I M നേതാവ് കെ ജെ ഷൈന്റെ പരാതിയിന്മേൽ എറണാകുളം ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളെ കാണുന്നു.
മറച്ചു വയ്ക്കാൻ സി പി എമ്മിനെയും സി പി എമ്മിന്റെ ജനപ്രതിനിധികളെയും നേതാക്കന്മാരെയും കരിവാരി തേക്കാം എന്നുള്ള സമീപനമായിട്ടാണ് ഇപ്പൊ ഈ പ്രചാരവേലകൾ ഇറങ്ങിയിട്ടുള്ളത്.
തത്സമയം
ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് വാലും തലയില്ലാത്ത ചില കാര്യങ്ങൾ ആദ്യം സോഷ്യൽ മീഡിയയോടെ പ്രചരിപ്പിക്കുക. എന്തും വിളിച്ചു പറയാൻ നാക്കിന് എല്ലില്ലാത്ത ചില ആളുകൾ വീഡിയോ ചെയ്തിട്ട് ചില സംശയാസ്പദമാക്കുന്ന രൂപത്തിലുള്ള ചില കാര്യങ്ങൾ പറയുക. ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ ഇന്നാണ് അത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ സി പി എമ്മിന്റെ എം എൽ എമാരിൽ ഒരാൾ എന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു വീഡിയോയിലൂടെ അവതരിപ്പിക്കുക. ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ്. അപ്പൊ കേൾക്കുന്നവർക്ക് ഇതെല്ലാം ശരിയാണെന്ന് തോന്നത്തക്ക വിധത്തിൽ വലിയ ആധികാരികതയോടുകൂടി കഴിഞ്ഞ ഞായറാഴ്ചയാണ് വീടിന്റെ വാതിൽ ചവിട്ടി പൊളിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ചിട്ട് ഒരു ചിത്രമുണ്ടാക്കി വെച്ചിട്ടാണ് ഈ പ്രചാര വേലകൾ നടത്തിയത്. എത്ര ക്രൂരവും എത്ര തെറ്റായ രീതിയുമാണ് ഇത് എന്നുള്ളത് കാണണം. അതിനെ ശക്തമായി നിയമപരവും രാഷ്ട്രീയവുമായി തന്നെ നേരിടണം എന്നാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ഒരു സംശയം വേണ്ട, പൊതുസമൂഹത്തിൽ ഇടപെടുന്ന സ്ത്രീകൾ, അത് രാഷ്ട്രീയത്തിലായിക്കൊള്ളട്ടെ, പൊതുമണ്ഡലത്തിൽ ഇടപെടുന്ന നിരവധി സ്ത്രീകളുണ്ട്. അവർക്കെല്ലാവർക്കും ആത്മാഭിമാനത്തോടെ അവരുടെ മണ്ഡലത്തിൽ പ്രവർത്തിക്കാനുള്ള അവകാശം നമ്മുടെ സമൂഹത്തിനുണ്ട്. നമ്മുടെ പരിഷ്കൃത സമൂഹം എന്നെല്ലാം പറയുന്നത് ആ നിലയിലേക്ക് ഉയർന്ന സമൂഹമാണ്. എന്നാൽ അതിനെ ഏറ്റവും അപരിഷ്കൃതമാവുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ ഇത്തരത്തിലുള്ള നീചകൃത്യങ്ങൾ ചെയ്താൽ അതിനെ മലയാള നാട് അംഗീകരിച്ചു തരില്ല. അതിനെ എല്ലാ ആളുകളും ചേർന്നുകൊണ്ട് എതിർക്കേണ്ടതാണ്. രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ മനുഷ്യരും ചേർന്ന് നിന്നുകൊണ്ട് എതിർക്കേണ്ടതാണ്. ടീച്ചർ ഈ കേരളത്തിലെ മുഖ്യധാര രംഗത്ത് നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട വനിതയാണ്. നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിലെ ഉൾപ്പെടെ സ്ഥാനാർത്ഥിയായിരുന്നാണ്. ടീച്ചറാണ്, എല്ലായിടത്തും പോവുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അവരെ പോലും സംബന്ധിച്ചാണ് ഇത്തരം തെറ്റായ പ്രചാര വേലകൾ നടത്തിയിട്ടുള്ളത്. മറ്റൊന്ന്, ജനപ്രതിനിധിയായിട്ട്.
ശരി, സൈഫിനെ സലിയാറുണ്ട് വിവരങ്ങളുമായി. സൈഫു, സ്വന്തം നഗ്നത മറയ്ക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്തം എന്നായിരുന്നു കെ ജെ ഷൈൻ നൽകിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കൂടുതൽ കാര്യങ്ങൾ? എറണാകുളം ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകൾ എങ്ങനെയാണ്?
സേതുലക്ഷ്മി, നമ്മളിപ്പോൾ എറണാകുളം ജില്ലാ സെക്രട്ടറി എസ് സതീഷിന്റെ വാക്കുകളാണ് കേട്ടത്. ഇപ്പോൾ ഏരിയ കമ്മിറ്റി ഓഫീസിൽ, പറവൂർ ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഒരു യോഗം ചേർന്നിരിക്കുകയായിരുന്നു. ഈ യോഗത്തിലും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പാർട്ടി എല്ലാ പിന്തുണയും ഷൈൻ ടീച്ചറിന് നൽകണം എന്നുള്ളത് യോഗത്തിലും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് നമ്മൾ മാധ്യമങ്ങളോട് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ സംസാരിച്ചത്. ടീച്ചർ.
അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ സംസാരിച്ചത്. ടീച്ചർ നടത്തുന്ന എല്ലാ നിയമ പോരാട്ടങ്ങൾക്കും പാർട്ടി എല്ലാവിധ പിന്തുണയും നൽകുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് ആണ് എന്നും ജില്ലാ സെക്രട്ടറി പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ജീർണതയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ ഒരു എം എൽ എ ഇത്തരം ആരോപണങ്ങളിൽ പെട്ടപ്പോൾ തിരിച്ച് ഒരു സി പി എമ്മിന്റെ ഒരു എം എൽ എയും ആരോപണത്തിലാകട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ടുള്ള പ്രചാരണമാണ്. അത്തരം അപവാദ പ്രചാരണങ്ങളൊന്നും കേരളത്തിന്റെ മലയാളികൾ അത് അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ നിയമ പോരാട്ടവുമായി ടീച്ചർ മുന്നോട്ട് പോവുകയാണ്. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും വനിതാ കമ്മീഷനും ഒക്കെ പരാതി നൽകിയിട്ടുണ്ട്. അതിനെല്ലാവിധ സഹായവും പാർട്ടി നൽകുകയും ചെയ്യും. ഇപ്പോൾ ഈ K N Unnikrishnan M L A നിയമസഭയിലാണ് ഇത്തരം ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നപ്പോൾ അദ്ദേഹവും ഈ വിഷയത്തിൽ പ്രതികരിക്കും. അദ്ദേഹവും നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹവും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഒക്കെ തന്നെ ഇത്തരം സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടക്കുന്ന വ്യാജ പ്രചാരണത്തിൽ പരാതി നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആൾക്കാർ പെട്ടെന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ള രീതിയിലുള്ള പ്രചാരണമാണ്.
ഓക്കെ.